തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ OP ടിക്കറ്റിന് ഫീസ് ഈടാക്കുന്നതിൽ ഇന്ന് തീരുമാനമുണ്ടാകുമെന്ന് അറിയാൻ കഴിയുന്നു. ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്.
അതെ, വിശദാംശങ്ങളുമായി അഖിൽ ഷാ അൻസാറാണ് ചേരുന്നത്. Akhil Shah, very very good morning. എന്തായാലും പാവങ്ങളിൽ പാവങ്ങളാണല്ലോ അവിടെ വരുന്നത്. 20 രൂപ OP ടിക്കറ്റിന് ചാർജ് ചെയ്യാനുള്ള ഒരു തീരുമാനം ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ യോഗത്തിൽ എന്ത് തീരുമാനം ഉണ്ടാകാനാണ് സാധ്യത? ആർക്ക് അനുകൂലമായ തീരുമാനമായിരിക്കും?
ക്രിസ്റ്റീന ഹാഷ്മി, നമുക്കറിയുന്നത് പോലെ തന്നെ വർഷങ്ങളായി ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു നീക്കം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. 20 രൂപ OP ticket നിശ്ചയിക്കാനാണ് ഇവർ തീരുമാനിച്ച ഇന്നത്തെ യോഗവുമായി ബന്ധപ്പെട്ട അജണ്ടയിൽ പറയുന്നത്. എന്തായാലും ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഇന്നത്തെ യോഗത്തിന് ശേഷമാകും ഇതുമായി ബന്ധപ്പെട്ടൊരു അന്തിമ തീരുമാനം ഉണ്ടാവുക. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ജില്ലയിലെ മറ്റാശുപത്രികൾ, അതായത് ജനറൽ ആശുപത്രികളടക്കം OP ടിക്കറ്റിന് ഒരു ഫീസുണ്ട്. മെഡിക്കൽ കോളേജിൽ ഇതുവരെ അത് ഈടാക്കിയിരുന്നില്ല. എന്തായാലും 20 രൂപ ഈടാക്കണം എന്നുള്ളൊരു ആലോചന നിലവിൽ നടത്തി വരുന്നുണ്ട്. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള യോഗം ചേരും. കളക്ടർ ഉൾപ്പെടെ അടക്കം ചേരുന്ന ആ യോഗത്തിൽ ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ തീരുമാനം ഉണ്ടാവുക. എന്തായാലും ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അത് ഏത് തരത്തിൽ ഈ വിഷയത്തെ കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ന് ഈ 20 രൂപയെ നിശ്ചയിച്ചുകൊണ്ടുള്ളൊരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. അതുകൂടി ഒരു കൃത്യമായൊരു ആലോചന കൂടി നടത്തിയതിനു ശേഷമാകും ഈ 20 രൂപയായി ഈ OP ticket fees അത് നൽകണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക.
ഓക്കെ, OP ടിക്കറ്റിന് പൈസ ഈടാക്കണമെന്നതാണ് ചർച്ച. ഇപ്പോൾ OP ടിക്കറ്റിന് പൈസ ഇല്ല അല്ലേ? OP ticket medical ഫീസ് ഇല്ല.
അതെ, പൈസയില്ല, അതിന് 20 രൂപ ഈടാക്കണം എന്നുള്ളതാണ്.
അത് ഒന്നുമില്ലായ്മയിൽ 20 രൂപ എന്നൊക്കെ ഒറ്റയടിക്ക് ഏർപ്പാട് ആക്കുക എന്ന് പറയുന്നത് 20 രൂപ വലിയ തുകയായ മനുഷ്യർക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇനി ഫീസ് ഈടാക്കുകയാണെങ്കിൽ തന്നെ അത് 20 രൂപയിലേക്ക് ഒറ്റയടിക്ക് വേണോ എന്ന കാര്യമൊക്കെ ആലോചിക്കട്ടെ അല്ലേ?
അതെ അതെ, എന്തായാലും ഈ ചെല്ലുന്ന സാധാരണക്കാരായ ആൾക്കാർക്ക് നീതി ഉണ്ടാവണം എന്നുള്ളതാണ് അതിനകത്തെ ഒരു.
അല്ലേ?